മണ്ണിൻ തടങ്ങളിൽ മലകൾക്കടിത്തട്ടിൽ പീക്കിനാക്കാഴ്ചകളിൽ പ്രാണൻ പിടഞ്ഞുപോയി. ഇന്നലെ സ്വർഗമാം മാമലത്താഴ്വരകൾ കണ്ണുനീരോളമായി ഒഴുകിപ്പടർന്നതും, കണ്ണുനീരോളമായി ഒഴുകിപ്പടർന്നതും. ജീവന്റെ സ്പന്ദനം തേടിത്തിരഞ്ഞെൻ്റെ നെഞ്ചിൻ നെറിപ്പൂടിൽ കനലെരിഞ്ഞിടവേ, നമ്മളോടി കളിച്ചതാം സ്കൂളിൻ്റെ അങ്കണം തേടി ഏറെ നടക്കവേ, കണ്ടതൊക്കെയും കരളലിയും കാഴ്ചകൾ നിന്നെ മാത്രമോ എങ്ങുമേ കണ്ടീല. കണ്ടതൊക്കെയും കരളലിയും കാഴ്ചകൾ നിന്നെ മാത്രമോ എങ്ങുമേ കണ്ടീല. നിന്നെ മാത്രമോ എങ്ങുമേ കണ്ടീല. ഇന്നലെ കേട്ട മധുരമാം ഗീതികൾ ഇന്നിൻ ശവമഞ്ചഗീതമായി മാറവേ, ചിതറിയൊഴുകുമീ മാമ്പഴപ്പൂവുകൾ നാം കിനാ കണ്ട മാമ്പഴക്കാലങ്ങൾ. ഓർത്തുവെച്ചിടാൻ ഓർമ്മകൾ മാത്രമായി ദൂരെ ഇരുളിൻ്റെ ആഴങ്ങൾ തേടി നീ നീ മറഞ്ഞെത്ര രാവുകൾ പകലുകൾ നീളെ ഞാനെത്ര തേടിത്തിരഞ്ഞതും. നീ മറഞ്ഞെത്ര രാവുകൾ പകലുകൾ നീളെ ഞാനെത്ര തേടിത്തിരഞ്ഞതും. എൻ്റെ കണ്ണുകൾ എത്തിടാതെ വിടയോ മണ്ണടിത്തട്ടിൽ നീയുണ്ട് സംശയം. എൻ്റെ കണ്ണുകൾ എത്തിടാതെ വിടയോ മണ്ണടിത്തട്ടിൽ നീയുണ്ട് സംശയം. മണ്ണടിത്തട്ടിൽ നീയുണ്ട് സംശയം.